ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ജപ്പാൻ ചിക്കനാണ്. പേര് കേട്ട് ജപ്പാനൊന്നുമല്ല, നമ്മുടെ നാടൻ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലൊരു ഷെഫ് ഉണ്ടാക്കിയെടുത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഒരു സിനിമാ നടി ഇത് ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം ഇത് ഭയങ്കര ഫേമസ് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ജപ്പാൻ ചിക്കൻ തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ജപ്പാൻ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ കാഷ്യൂനട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ എന്തോരം കാഷ്യൂനട്ട് ഉപയോഗിക്കുന്നോ അത്രയും ടേസ്റ്റ് കൂട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് കാഷ്യൂനട്ട് നല്ലതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ മാറ്റി വെച്ചേക്കാം. അര കപ്പോ ഒരു കപ്പോ ഒക്കെ ചേർക്കാം, കാൽ കപ്പും ചേർക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് ഇതിനെടുക്കുന്നത്. അപ്പോൾ ബോൺലെസ് ആയിട്ട് ഒരു കാ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൈദാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യാനുസരണം ചിക്കനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ കോൺഫ്ലവറും മൈദയും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ വേണ്ടി നോക്കുക, എന്നാൽ മാത്രം നല്ലതുപോലെയൊക്കെ മിക്സ് ആവത്തുള്ളൂ. ഇതിനകത്ത് വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആക്കിയെടുക്കരുത്, ജസ്റ്റ് നമുക്കിത് കോട്ട് ചെയ്തിരിക്കണം, ആ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിനായിട്ട് ഇനി നമുക്കിത് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ അല്ലാതെ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കാം. അതിനുശേഷം നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ദാ ഈ ചിക്കൻ ഉണ്ടല്ലോ, അത് ഓരോരോ പീസായിട്ട് എടുത്തിട്ട് കൊടുക്കാം. മൊത്തത്തിൽ ഇട്ട് കൊടുക്കരുത്, എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കും മൈദയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. നല്ല ചൂടെണ്ണയിൽ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. ഇത് ഈ കോൺഫ്ലോർ അറിയാമല്ലോ, നല്ല മൊരുമൊരാന്നിരിക്കും. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടത്, ജസ്റ്റല്ല, നല്ലതുപോലെ മൊരുമൊരാന്നൊന്നും വറുത്തെടുക്കാണ്ട്. പക്ഷേ ഒരുപാട് കളർ ചേഞ്ചായി പോകരുത്. കളർ ചേഞ്ചായി പോയാൽ നമ്മുടെ ഇതിനെ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലാതായി പോകും. നല്ലൊരു മൊരുമൊരുപ്പ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ദാ ഈ ഒരു കളറിൽ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഓവറായിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ആവണ്ട. ഇതെല്ലാം നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് വെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, എത്രയും ചെറുതായിട്ട് അരിയാവോ അത്രയും ചെറുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഒത്തിരി ചെറുതായിട്ടല്ല, എന്നാലും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി ഒന്ന് നമ്മുടെ വെണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ടാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണമെങ്കിൽ അങ്ങനെയും അരിഞ്ഞു കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ പാലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ തേങ്ങാപ്പാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നമ്മുടെ നാടൻ കവർ പാലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കാഷ്നട്ടുണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കാഷ്നട്ടുണ്ടല്ലോ, നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ലതുപോലെ പൊടിച്ചെടുക്കുക. അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാഷ്നട്ടാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആ ഒരു ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ കാഷ്നട്ട് എത്രയും ചേർക്കാവോ അത്രയും ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ പാലൊന്ന് തിക്കാകും. ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒരു തിള വരണം. അതിനകത്തേക്ക് ആവശ്യാനുസരണം നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ. നമ്മുടെ ജപ്പാൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വല്ലപ്പോഴുമൊക്കെ നല്ല റിച്ച് ഫ്ലേവറാണ്. അപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നവരൊന്നും കൂടുതൽ കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ വെറുതെ കഴിക്കാനാണ് എനിക്ക് ഒന്നുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ചിക്കൻ കിട്ടുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.